നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ബ്റോകോളി തോരൻ ഉണ്ടാക്കാം. ബ്റോക്കോളി കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 7-8 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്ത് അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതും ഇട്ട് 2 സവോള നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ബ്റോക്കോളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് 2 മുട്ട എടുത്ത് പൊട്ടിച്ചൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ച് വെക്കാം. ഇനി അടപ്പ് തുറക്കാം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതുപോലെ തന്നെ ഗ്യാസ് ഫ്ലെയിം കുറച്ച് വേവിച്ചെടുക്കണം. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം ഉള്ളിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ബ്രോക്കോളിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി വെച്ച് അടച്ച് വെച്ച് കുറച്ച് നേരത്തേക്ക് അടപ്പ് തുറന്ന് ഇനി 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ട് ഉണക്കമുളക് പൊടിച്ചതും 1/4 ടീസ്പൂൺ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എരിവ് അധികം വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ബ്രോക്കോളി സൈഡിലാക്കി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടിച്ച് വെച്ച മുട്ട ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കാം. ഒന്ന് വെന്ത് വരട്ടെ. അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ബ്റോകോളി തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കുക, പിന്നെ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കുക, പിന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കാത്തവർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.